മണ്ണാർക്കാട് പൂട്ടിക്കിടന്ന ഗോഡൌണിൽ നിന്നും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും അവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മെഷീനറികളും പോലീസ് പിടികൂടി. വക്കാടപ്പുറം കരുവാടക്കാടാണ് 1 കോടി രൂപ വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും മെഷീനറികളും മണ്ണാർക്കാട് പോലീസ് പിടികൂടിയത്. കരുവാരക്കാട് തുമ്പക്കണ്ണി റോഡിൽ ഒഴിഞ്ഞ റബ്ബർ തോട്ടത്തിലെ അകത്തേക്ക് പൂട്ടിക്കിടന്ന ഗോഡൌണിൽ നിന്നാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. 67,500 പാക്കറ്റ് ഹാൻസും 1,30,770 വിമൽ, 2548 തമ്പാക്ക് എന്നിവയും ഹാൻസും വിമലും നിർമ്മിക്കുന്ന മെഷീനറികളും ചാക്കുകളിലാക്കി പാക്ക് ചെയ്യുന്ന മെഷീനും 700 കിലോ അസംസ്കൃത വസ്തുക്കളുമാണ് പിടിച്ചെടുത്തത്. സംഭവത്തിൽ രാജസ്ഥാൻ സ്വദേശികളായ 31-കാരൻ പ്രകാശ്, 39-കാരൻ ഘനശ്യാം എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവർ ഗോഡൌണിലെ ജോലിക്കാരാണെന്ന് പോലീസ് പറഞ്ഞു.
4:30 മണിയോടുകൂടി മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വാക്കടപ്പുറം എന്നുള്ള സ്ഥലത്ത് റബ്ബർ തോട്ടത്തിന്റെ നടുവിലുള്ള ഈ ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടി, വളരെ ഉയരത്തിൽ കെട്ടിയ കോമ്പൗണ്ട് വാളാണ്. അതിന് മുകളിൽ കമ്പിവേലിയും കെട്ടിയ ഒരു ഉള്ളിലുള്ള ഒരു ഗോഡൗണിൽ നിന്ന് റെയ്ഡ് നടത്തിയിട്ട് ഏകദേശം 75,000 പാക്കറ്റ് ഹാൻസ്, കൂടാതെ തന്നെ 800-ഓളം കിലോ അസംസ്കൃത വസ്തുക്കൾ, ഹാൻസ് നിർമ്മാണത്തിന് വേണ്ട രണ്ട് മെഷീനറികൾ തുടങ്ങിയ മണ്ണാർക്കാട് പോലീസ് ഇപ്പോൾ സീസ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ഇവിടെ രണ്ട് രാജസ്ഥാൻ സ്വദേശികളായ ആളാണ് ഇവിടെ ജോലി ചെയ്തിരുന്നത്. മറ്റുള്ള മലയാളികളാണ് ഇതിന് ഓണർമാരെന്നാണ് ഇപ്പോൾ അവരിൽ നിന്ന് കിട്ടിയ വിവരം. അവർക്കായിട്ടുള്ള തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്.
പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് 1 കോടിയോളം വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. മണ്ണാർക്കാട് സർക്കിൾ ഇൻസ്പെക്ടർ രാജേഷിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. UTV news, Palakkad.